ആരാണ് അവിടെ അലക്കുന്നത്? യോ, അഴിച്ചു വിട്ടില്ലേ ആരോ? അഴിച്ചു വിട്ടില്ലയോ? യോ, അയ്യോ, അഴിച്ചു വിട്ടില്ലേ? എല്ലാരും ഇട്ടിട്ട് പോയോ? എല്ലാരും ഇട്ടിട്ട് പോയോ? ഇത് വാ, അഴിച്ചോടാ, അഴിച്ചോടാ. മണി മണി മണി, ദൂരെ എങ്ങും പോരത്. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ഡേ ഡേ പോപ്പി, ബാ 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 ബാ. പോപ്പിക്കേ. ബാ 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 ബാ. ആ യോ, ഇതാരേ കിടക്കുന്നേ? ഇതാരേ കിടക്കുന്നേ? ജാ, യോ, എന്റെ പോപ്പി അടിക്കല്ലേ, എന്റെ പോപ്പി അടിക്കല്ലേ. ബാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ ബാ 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 ബാ, ഇങ്ങ് വാ, വാ, എന്നാ എന്നാ. ബാ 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 ബാ, ഇങ്ങ് വാ. എന്നാ എന്തുവാ? ബാ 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 ബാ, ഇങ്ങട് വാ. ഇരിക്കെ അവിടെ. മിടുക്കി മിടുക്കി കുട്ടി, മിടുക്കി കുട്ടി, മിടുക്കി കുട്ടി, മിടുക്കി കുട്ടി. ബാ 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 ബാ, ഇങ്ങ് വാ. അവിടെ ഇരി, ഇരി അവിടെ, ഇരി പപ്പ അവിടെ ഇരിക്കേ. തരത്തില്ല. ഇവിടെ ഇരി, ഇരി അവിടെ.